ഈ മഹാകവി മോയിൻകുട്ടി വൈദ്യര് ബദറുണ്ടാക്കാനുള്ള ഒരു കാരണം എന്താണെന്നറിയോ? മോയിൻകുട്ടി വൈദ്യര് ബദറുണ്ടാക്കണതിൻ്റെ മുമ്പ് പൂമാക ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന് പറയുന്ന ഒരു പ്രേമത്തിൻ്റെ കവി കാവ്യം ഉണ്ടാക്കിയിരുന്നു. ആ പാട്ടുമായി ഉമ്മാൻ്റെ അടുക്കളയിൽ വന്ന് പാടിയപ്പോ ആ ഉമ്മ ശകാരിച്ചു, പൊന്നുമോനെ, ഈ പാട്ടുണ്ടാക്കിയതിന് പകരം നിനക്ക് മുത്തുനബിയെക്കുറിച്ച് വല്ല മധുണ്ടാക്കിക്കൂടെ? ആ ഉമ്മാന്റെ ശകാരം. അതുകൊണ്ട് മോൻ ഈ പാട്ടുണ്ടാക്കിയതിന് പ്രായശ്ചിത്തമായി മുത്തുനബിയെക്കുറിച്ചൊരു പാട്ടുണ്ടാക്കുന്നത് വരെ ഈ ഉമ്മാക്ക് പൊരുത്തമില്ല. ഈ ബദറുണ്ടാക്കാനുള്ളൊരു പശ്ചാത്തല ഞാൻ പറയുന്നത്. മോയിൻകുട്ടി വൈദ്യർ ചിന്തിച്ചു, ഉമ്മാന്റെ പൊരുത്തല്ലാതെ ഞാൻ എങ്ങനെ അന്ന് രാത്രി കിടന്നുറങ്ങും? രാത്രി കിടപ്പറയിൽ വന്നു. മോയിൻകുട്ടി വൈദ്യർക്ക് ഉറക്കം കിട്ടണില്ല. നമ്മൾ വിചാരിക്കും മോയിൻകുട്ടി വൈദ്യര് കേവലം ഒരു പാട്ടുകാരനാണെന്ന്. അല്ല, തികഞ്ഞ സൂഫി വര്യനാ. സക്കറാത്തുൽ മൗത്തിന്റെ ഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലാൻ മോയിൻകുട്ടി വൈദ്യർക്ക് കഴിയുന്നില്ല. എത്ര ചൊല്ലിക്കൊടുത്തിട്ടും ചെല്ലാൻ കഴിയണില്ല. അവിടെ ഹാളിറായ ആളുകൾ ചോദിച്ചു, ഇത്രയും വലിയ ബദറുൽ കുബ്ര ഉണ്ടാക്കിയ നിങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എല്ലാം കഴിയണില്ലേ? മോയിൻകുട്ടി വൈദ്യര് ഇതങ്ങ് പറയുമ്പോ ആംഗ്യം കാണിച്ചു കൊടുത്തു, ഒരു പെന്നും പേപ്പറും ഇങ്ങോട്ട് കൊണ്ടുവാ. മോയിൻകുട്ടി വൈദ്യർ എഴുതി കൊടുത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാ അവിടുന്ന് വട പറയുന്നു. അതാണ് ഏറ്റവും ബദരീങ്ങളുമായുള്ള നമ്മുടെ മദ്ഹുകള്, അവരെക്കുറിച്ച് പാടലും പറയലും. നമുക്ക് സക്കറാത്തുൽ മൗത്തിന്റെ ഘട്ടം, ഇബ്ലീസ് നമ്മുടെ ഈമാൻ ഊരപ്പെടാൻ വേണ്ടി വരുമ്പോ അവിടെ നമുക്ക് ഹാദിറാവണം അസ്ഹാബുൽ ബദരീങ്ങൾ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ റമദാനിന്റെ ഇരുപത്തിയൊന്നാം രാവ് ഞങ്ങൾ ബദരീങ്ങളെക്കുറിച്ച് കേൾക്കുന്നതും പറയുന്നതും സക്കറാത്തുൽ മൗത്തിന്റെ ഘട്ടത്തിൽ ബദരീങ്ങളെ സഹായം ലഭിക്കാൻ ഇതൊരു കാരണമാക്കണേ അല്ലാ. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈലവനാട്ടുവാൻ ബദരീങ്ങളെ തുണ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹു.
ആ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന പ്രേമത്തിന്റെ കാവ്യമുണ്ടാക്കിയപ്പോ പ്രായശ്ചിത്തമായി ഉമ്മ കൊടുത്തത്, മോനെ ഈ പാട്ടുണ്ടാക്കിയതിന് പ്രായശ്ചിത്തമായി റസൂലുള്ളാന്റെ പാട്ടുണ്ടാക്കണത് വരെ ഈ ഉമ്മാക്ക് പൊരുത്തമില്ല. ഉമ്മാന്റെ പൊരുത്തം കിട്ടാതെ ഇന്നത്തെ രാത്രിയിൽ ഞാൻ എങ്ങനെ കിടന്നുറങ്ങാനാ? മോയിൻകുട്ടി വൈദ്യര് പെന്നും പേപ്പറും എടുത്തു. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ ആരംഭിക്കണം, ഒരു പിടുത്തവും കിട്ടുന്നില്ല. സ്വലാത്തുകൾ ധാരാളം ചൊല്ലി. അങ്ങനെ തഹജ്ജുദിന്റെ സമയമായപ്പോ മോയിൻകുട്ടി വൈദ്യർക്ക് ചെറിയൊരു ഉറക്കം വന്നു. അപ്പയാണ് മനാമിലൂടെ ഒരാൾ തുടങ്ങാൻ വേണ്ടി കൽപ്പിക്കാണ്. മോയിൻകുട്ടി വൈദ്യരങ്ങ് തുടങ്ങാണ്. അഹദത്തിലെ അലിഫ് അലിഫ് ലമഗമിയം അലിഫക്ഷര പൊരുൾ ബിസ്മില്ലാ അരിമക്കിലൈ കുത്തുബനുദിനം ഖുർആനിൻ അളകുറ്റാല കുറി ബിസ്മില്ലാ. ചരിത്രം പറയുന്നു, തുടങ്ങിക്കൊടുത്തത് അന്ന് മനാമിൽ വന്നത് സയ്യിദുനാ മുത്തു റസൂലുള്ളാഹി. അങ്ങനത്തെ ഒരു കാവ്യ പഴയകാലത്തെ ആളുകൾ സീറത്തുൽ ഹലബിയയും സീറത്തുൽ നബവിയയും നോക്കിയിട്ടല്ല ബദർ പഠിച്ചത്. മോയിൻകുട്ടി വൈദ്യരെ ബദർ ഇങ്ങനെ കേൾക്കുമ്പോ ഏത് സാധാരണക്കാരനും മനസ്സിലാവും. ഇനി എങ്ങനെ ബദർക്ക് പോണത്? ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജ എന്നേരം വളർക്കൊടി മൂണ്ടെണ്ണം കെട്ടിറയതിലുണ്ട്. അഭയത് വർണ്ണമതാം പിൻരണ്ടും അസ്വദുമാ മേ. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജ എന്നേരം ബദർക്ക് പോകണ നേരത്ത് വളർക്കൊടി മൂണ്ടെണ്ണം മൂന്ന് പതാകയെടുത്തു സയ്യിദുനാ റസൂലുള്ളാഹി. മൂന്ന് കൊടിയെടുത്തു. എന്താണ് ആ കൊടിന്റെ കളറ്? ഒന്ന് അബിയല് വെളുത്ത കൊടി, രണ്ടെണ്ണോ ബാക്കി രണ്ടെണ്ണം കറുത്ത കൊടി. ഇതാര കയ്യിലാ മുത്തുനബി കൊടുത്തത്? സതത കുടൈ കോൾ പൊങ്കും തിരുകരമാൽ ഉണ്ടാമേ തതിന നബി തൻ തോളർ മുസ്അബിലീന്താർ അവരത് തനെ പിടിച്ചൈ ദാറ്റൽമും ബിലനിലയാകൈ.
ആദ്യത്തെ വെളുത്ത കൊടി കൊടുത്തത് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കൈക്കല വെളുത്ത കൊടി കൊടുത്തത്. ആരാ മുസ്അബ് ഇബ്നു ഉമൈർ? സഹീഹുൽ ബുഖാരിയിലില്ലേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഒരു നോമ്പ് തുറയുടെ അടുത്ത സമയം വിഭവങ്ങളൊക്കെ മുന്നിലെത്തിയപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കരയുകയാ. എന്തിനാ അങ്ങ് കരയുന്നത്? അവിടെയുള്ള ആളുകൾ ചോദിച്ചപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ പറഞ്ഞത്, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ചിന്തിച്ചിട്ടാ കരയണത്. എന്തേ? ഉഹുദിന്റെ രണാങ്കണത്തിൽ ഷഹീദായപ്പോ അന്ന് എൻ്റെ കൂട്ടുകാരനായ മുസ്അബിന് കൊടുത്ത കഫം പുടവ തല മറച്ചാൽ കാല് മറക്കാൻ കഴിയൂല, കാല് മറച്ചാലോ തല മറക്കാനും കഴിയൂല. അങ്ങനെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത ആ കഫം പുടയായപ്പോ ഞങ്ങൾ പുല്ല് വെച്ചിട്ടാണ് എൻ്റെ മുസ്അബിനെ മറവ് ചെയ്തത്. അല്ലാഹുവേ, ഇരുപത്തിയൊന്നാമത്തെ രാവ് ആ മുസ്അബ് തങ്ങളെ പേര് ഞങ്ങൾ പറയുമ്പോ നാളെ അവരോടുകൂടെ സ്വർഗത്തിൽ കടക്കാൻ അവരെ മദ്ഹ് പറഞ്ഞത് സബബാക്കണേ അല്ലാ. അങ്ങനത്തെ മുസ്അബ് തങ്ങളെ കൈക്കല വെളുത്ത കൊടി കൊടുത്തത് ഏറ്റവും മുന്നൂറ്റഞ്ച് ആൾക്കാരെ മുമ്പിൽ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഇനി രണ്ട് കറുത്ത കൊടിയാണ്, അതാരെ കയ്യിലാ കൊടുത്തത്? ഇദമഉ ബാംസത്തി പുലിയലിയാർ തങ്ങൾക്കും ഇയതലമാം മൂണ്ടാം സഅദ് ഇബ്നു മുആദിൽ അരശരെ ഇടബലവും നിന്താറ ഗവരിരിഫേ രൂം. പിന്നുള്ള രണ്ട് കറുത്ത കൊടി, ഒരു കറുത്ത കൊടി മുത്തുനബി കൊടുത്തത് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലാണ്. മറ്റേ കറുത്ത കൊടി കൊടുത്തതോ ദുൽദൂലാം കൂതീരമ്മൽ ഈരൊന്നും കൊണ്ടാടരാടി ദുൽഫുഖാർ വാളുമീന്തിയ അലിയോലിയേ അലിയോ ലിയേ അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണ്, ആ പട്ടണത്തിലേക്കുള്ള കവാടമാണ് സയ്യിദുന അലി ഇബ്നു അബീ താലിബ്. അലിയാര് തങ്ങളെ കൈക്കല അടുത്ത കറുത്ത കൊടി. അങ്ങനെ രണ്ടാളും ഈ മുന്നൂറ്റഞ്ച് സഹാബത്ത് ബദർക്ക് ഇങ്ങനെ പോവാ. പക്ഷേ ഒരു കച്ചവട സംഘത്തെ പിടിക്കാൻ പോകുമ്പോ എന്തെങ്കിലും സേഫ്റ്റിക്ക് വേണ്ടേ? ഇവരെ കയ്യിൽ എന്താ ഉള്ളത്? ഉണ്ടൊമ്പത് ഒരു കൗലിൽ ആറെണ്ടും അതിൽ മികും ദാ തുൽ ഫുളൂല് അത് നബി ഫൂണ്ട്.